നമ്മളിപ്പോൾ VADAKARA പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണുള്ളത്. ഇവിടെ ആയിരക്കണക്കിന് BJP പ്രവർത്തകർ, യുവമോർച്ച പ്രവർത്തകർ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഇവിടെ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ VADAKARA ലോക്സഭാ മണ്ഡലം PRABHUL KRISHNAയുടെ നേതൃത്വത്തിലുള്ള റോഡ് ഷോ ഇവിടെ നിന്ന് ആരംഭിച്ച് VADAKARA ടൗൺ ഹാളിൽ സമാപിക്കും. വലിയ തോതിലുള്ള പ്രവർത്തനമാണ് ഈ VADAKARA ലോക്സഭാ മണ്ഡലത്തിൽ യുവമോർച്ചയുടെയും BJPയുടെയും നേതൃത്വത്തിൽ നടത്തുന്നത്. നമുക്കറിയാം, പ്രത്യേകിച്ച് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ രംഗത്തിറക്കി കടുത്ത മത്സരം നടത്താനുള്ള ഒരു മുന്നേറ്റം നടത്താനുള്ള ശ്രമമാണ് BJPയുടെ ഭാഗത്തുനിന്ന് നേരത്തെ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ BJP ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട സാഹചര്യത്തിൽ തന്നെ ഈ PRABHUL KRISHNAയുടെ പേരും VADAKARA ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുടെ പേരുമൊക്കെ ഉണ്ടായിരുന്നു. ആ രീതിയിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും ആഴ്ചകൾക്ക് മുൻപേ തന്നെ വലിയ രീതിയിൽ പ്രവർത്തനം നടത്താനും ഈ VADAKARA ലോക്സഭാ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും കളം പിടിക്കാനും BJPക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് BJP പ്രവർത്തകർ വടകരയിലുള്ളത്. ഈ ഏതാനും പ്രവർത്തകർ ഇപ്പോൾ യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം, ഏത് രീതിയിലാണ് ഇവിടെ പ്രവർത്തനം മുന്നോട്ടേക്ക് പോകുന്നത്?
വടകരയിലെ യുവത്വം, പുതിയ വോട്ടർമാരുൾപ്പെടെയുള്ള ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയോടും പ്രഫുലിൻ്റെയും കൂടെയാണ് ഇപ്പോൾ ഉള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെയും മറ്റു ഗവൺമെൻറ്റിൻ്റെയും മറ്റു മുന്നണികളുടെയും പിന്നെ വ്യത്യസ്തമായ നിലപാടുകളല്ലാതെ പറയുന്നത് ചെയ്യുന്ന കൃത്യമായ നായകൻ്റെ നേതൃത്വത്തിൽ അതിന് പിന്നിൽ അണിനിരക്കാൻ ഇവിടെയുള്ള യുവത്വം തയ്യാറായി നിൽക്കുന്ന അവസ്ഥയാണ്. അത് തന്നെയാണ് മോദിയുടെ ഗ്യാരണ്ടി. അത് തന്നെയാണ് പാവങ്ങൾക്ക് കുടിവെള്ളം, പാവങ്ങൾക്ക് എല്ലാ രീതിയിലും സർവ്വ മേഖലകളിലും ജീവിതത്തിൻ്റെ സർവ്വ മേഖലകളിലും സഹായിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളോടുള്ള പിന്തുണയാണ് ഇവിടുത്തെ ഇന്നാട്ടിലെന്ന് പറയുന്ന സമയത്ത് VADAKARA മേഖല എന്ന മലയോര മേഖലയും തീരദേശ മേഖലയും ഉൾപ്പെടുന്ന ഒരുപാട് ആളുകൾ വസിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ പോലും ഒരുപാട് ആളുകൾ, യുവാക്കൾ തൊഴിലിന് വേണ്ടിയിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ചെയ്യുന്ന അവസ്ഥ.
ഈ പ്രചാരണത്തിൽ പോകുന്ന സമയത്ത് ഏതെല്ലാം തരത്തിലുള്ള സംസ്ഥാന സർക്കാരിനെതിരെയൊക്കെ ഉണ്ടാകുന്ന വിമർശനങ്ങൾ ഏത് തരത്തിലുള്ളതാണ്?
തീർച്ചയായും സംസ്ഥാന സർക്കാരിൻ്റെ അവഗണനകൾ കൊണ്ട് അല്ലെങ്കിൽ അവർ പെൻഷൻ കാശ് കൊടുക്കാത്തത് മുതലുള്ള ഈ എല്ലാ സർവ്വ മേഖലകളും ഈ VADAKARA മേഖലയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നമ്മളെ SN കോളേജിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നടന്നത്. വിദ്യാർത്ഥികളെ തല്ലിച്ച് ചതയ്ക്കുന്ന രീതിയിലുള്ള SFIയുടെ നിലപാട്, അതേ രീതിയിലുള്ള CIT തൊഴിലാളികളുടെ നിലപാട്, ഇതെല്ലാം വോട്ടിൽ കൃത്യമായ രീതിയിൽ പ്രതിഫലിക്കും. TPയുടെ വധത്തിന് ശേഷം നടന്ന കൃത്യമായ രീതിയിലുള്ള ഓരോ കാര്യങ്ങളും പ്രതിഫലിച്ച് ഈ മണ്ണിൻ്റെ മനസ്സറിഞ്ഞ നേതാവ് തന്നെയാണ്, ഈ മണ്ണിൻ്റെ മകനായിട്ടുള്ള PRABHUL KRISHNA തന്നെയാണ് നമ്മളെ സ്ഥാനാർത്ഥി എന്നത് ഏറ്റവും വലിയ രീതിയിലുള്ള പോസിറ്റീവാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും വലിയ പോസിറ്റീവ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ CPMന്റെ സ്ഥാനാർത്ഥിയായി വന്ന ശൈലജ ടീച്ചർ നമുക്കറിയാം, കിറ്റ് വിവാദവും അല്ലെങ്കിൽ PPE കിറ്റിൽ പോലും അഴിമതി നടത്തിയ ഒരു വ്യക്തിയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മളതിനെപ്പറ്റി ചർച്ച ചെയ്തതാണ്. അല്ലാതെ ഷാഫി പറമ്പിലിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ മണ്ഡലം വേണ്ട എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞോടിയ മുരളീധരന്റെ പിൻഗാമി എന്ന രീതിയിൽ അവർ പിന്നെയും ഈ മണ്ഡലം ആവശ്യപ്പെട്ടിട്ടില്ല, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് പിന്മാറാൻ നിന്ന കക്ഷിയെ നിർബന്ധിച്ച് ഇവിടെ ഇരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത് തന്നെ. നേരെ മറിച്ച് PRABHUL KRISHNA ആയിക്കോട്ടെ, ഈ മണ്ണിന്റെ മണമറിയുന്ന ഇന്നാട്ടുകാരനായ സംസ്ഥാനത്തിന്റെ യുവാക്കളുടെ വിവിധങ്ങളായ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു യുവത്വത്തിന്റെ പ്രതീകമായി തന്നെയാണ് നമ്മൾ കാണുന്നത്. നരേന്ദ്രമോദിയുടെ ഒരു പ്രതീകമായിട്ട് അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഒരു അനുയായി എന്ന രീതിയിലാണ് PRABHUL KRISHNA നമ്മൾ ഉയർത്തി കാണിക്കുന്നത്. അതിന്റെ പിൻബലത്തിൽ മോദിയുടെ ഗ്യാരണ്ടി ഏറ്റവും കൂടുതൽ വടകരയുടെ വികസനം ഉറപ്പു നൽകുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്. അതിന്റെ ഫലമാണ് ഈ കാണുന്ന ജനക്കൂട്ടങ്ങളും ഈ കാണുന്ന ആൾക്കൂട്ടവും.
കൃഷ്ണ, അതുതന്നെയാണ് പറയുന്നത്. മോദിയുടെ ഗ്യാരണ്ടി ഇത്തവണ വടകരയിലും വോട്ടാകും. മുൻ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി വലിയ രീതിയിലുള്ള മുന്നേറ്റം, ഒരുപക്ഷെ വിജയത്തിലേക്ക് എത്തുന്ന മുന്നേറ്റം, വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ വിജയങ്ങളെ നിർണ്ണയിക്കാൻ സ്വാധീനിക്കാൻ തരത്തിലുള്ള മുന്നേറ്റം നടത്താൻ PRABHUL KRISHNAന് സാധിക്കും. അതിന് BJP പ്രവർത്തകർ പറയുന്ന ചില കാരണങ്ങളുണ്ട്. PRABHUL KRISHNA എന്ന് പറയുന്നത് വടകരയുടെ മനസ്സറിയുന്ന സ്ഥാനാർത്ഥിയാണ്. വടകരയിൽ കോഴിക്കോട് ജില്ലക്കാരനാണ്, യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റാണ്. യുവാക്കളുമായി ബന്ധപ്പെട്ട സമൂഹത്തിലുണ്ടാവുന്ന നിരവധി പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് മുന്നിൽ നിന്ന് നയിച്ച് അതിന് പരിഹാരമുണ്ടാക്കാൻ സാധിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഈ വടകരയിൽ ഒരു അട്ടിമറി പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്നാണ് വളരെ ആത്മവിശ്വാസത്തോടു കൂടി BJP പ്രവർത്തകർ പറയുന്നത്.